വഫാത്തായി കിടക്കുമ്പോൾ ഞാൻ ഓർത്തത് മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ വഴി പിഴച്ചതാണെന്ന് മനസ്സിലാക്കി, നിങ്ങളെ സംഘടന പിഴച്ചതാണെന്ന് മനസ്സിലാക്കി. ഈ കുന്നുംപുറത്ത് നിന്ന് നിങ്ങൾക്കെതിരെ പുറത്തേക്ക് വന്നു ഈ കുന്നുംപുറത്ത് ജീവിക്കുമ്പോ. എന്നിട്ട് ഞാൻ എത്തിപ്പെട്ടത് ഈ സൈനുൽ ഉലമ സെക്രട്ടറിയായ സംഘടനയിൽ ആദ്യം കൈപിടിക്കുന്നത് ഹൈദരലി തങ്ങളുടെയും സൈനുൽ ഉലമയുടെയും കൈയാണ്. ആ കൈപിടിച്ചപ്പോൾ മുതൽ തന്ന നിർദ്ദേശം ഞാൻ ജീവിതത്തിൽ പാലിക്കുന്നുണ്ട്, ഇപ്പോഴും പാലിക്കുന്നുണ്ട്. അള്ളാഹു ജീവിതാന്ത്യം വരെ നമുക്കൊക്കെ അത് പുലർത്താൻ കഴിയുമാറാവട്ടെ. ആ സൈനുൽ ഉലമ നിങ്ങൾ പിഴച്ചവരാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പോലെയുള്ളവരെ പ്രചോദനം തന്ന സൈനുൽ ഉലമ ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയപ്പോ അവിടുത്തെ ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ടപ്പോ ഞങ്ങൾക്കുറപ്പായി നിങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞത് അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന്. ഇല്ലെങ്കിൽ ദീനീ പ്രസ്ഥാനമാണ് നിങ്ങളെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞത് ശരിയായില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ അത് കാണേണ്ടതാണ്. ഇല്ല, അവർ പുഞ്ചിരിച്ചു കൊണ്ടുപോയി നമ്മുടെ മുന്നിൽ നിന്ന്. നമ്മൾ അറിയേ കണ്ടവർ കേട്ടവർ ദിക്ർ ചെല്ലുന്നത് കേട്ടവർ ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവരിലൂടെ കടന്നുപോയി. പിന്നീട് ഇതേ വേദി, ഇതേ നാട്ടിൽ ഇവിടെ വെച്ച് ഞാൻ ആദ്യമായി കുന്നുംപുറത്ത് സമസ്തയുടെ വേദിയിൽ വന്ന ദിവസം, സമസ്തയിലേക്ക് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞുടനെ ആദ്യമായി കുന്നുംപുറത്ത് പ്രസംഗിച്ച ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ പലർക്കും ഓർമ്മയുണ്ടാവും. പക്ഷേ അന്ന് പലർക്കും അറിയില്ല. അന്ന് വേദി നിയന്ത്രിച്ച സംഘടന സംഘാടകർക്കറിയാവുന്ന ഒരു കഥ, ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരിൽ മറ്റൊരു പ്രസംഗം കൂടി ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് അങ്ങോട്ടേക്കാണ് ഞാൻ പോകേണ്ടത്. കുറ്റിക്കാട്ടൂരിലേക്ക് പോകാൻ വേണ്ടി ആദ്യം ഇവിടെ പ്രസംഗം നിർത്തി പോകുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വന്നുടനെ എന്റെ പ്രസംഗം കഴിഞ്ഞ് ഓണംപള്ളി ഉസ്താദ് പ്രസംഗിക്കാന്നാണ് തീരുമാനിച്ചത്. പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന്റെ കുറച്ചു മുമ്പ് ഒരാൾ വന്ന് പറഞ്ഞു, കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് രാമന്തളി ഉസ്താദ് വന്നിട്ട് പ്രസംഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത് ഞാൻ ചില ആളുകളൊക്കെ സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തെ പറ്റി പറയുന്നുണ്ട്. അതുപോലെയല്ല ഞാൻ കുന്നുംപുറത്തുനിന്നാ പറയുന്നത്. ഈ നാട്ടിലെ വേദിയിലുണ്ടായ സംഭവമാണ് പറയുന്നത്. അന്ന് ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാവും, അന്ന് ആ വേദിയിലുള്ളവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ ഭയന്നുപോയി. കാരണം എന്താ പഠിച്ചോനെ, എന്റെ പ്രസംഗം നടത്തണ്ടെന്ന് ഞാൻ പറയാനുള്ള തീരുമാനമാണോ? സമസ്തയാണല്ലോ ഇത്, മറ്റുള്ളവരുടെ പ്രസ്ഥാനം പോലെ അല്ലല്ലോ. അപ്പോ ഉസ്താദ് ഓണംപള്ളി ഉസ്താദ് തുടങ്ങി പ്രസംഗം. അങ്ങനെ പിന്നെ അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദിന് പ്രസംഗം കേൾക്കാൻ വേണ്ടിയാണ്. ഉസ്താദിന് പ്രസംഗം കേൾക്കുക എന്ന് പറഞ്ഞാൽ സമസ്തന്റെ പ്രസിഡന്റ് കേൾക്കേണ്ടതാണത്. അതാണ് പ്രസിഡന്റ്. ഞാൻ കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ കേട്ടിട്ട് അത് പാടില്ലെന്ന് പറയാനാണ് ഉസ്താദ് പറഞ്ഞത്. അല്ലാതെ ഞാൻ വലിയ പ്രസംഗനായിട്ടല്ല. എനിക്ക് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല, നിങ്ങൾക്കിപ്പോ തീരെ തോന്നുന്നു.
അവർ പ്രഭാഷകനായിട്ടല്ല, പക്ഷേ സമസ്തയുടെ പ്രസിഡന്റിനത് കേൾക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഉസ്താദ് വന്നു, വന്നപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയാൻ ഉദ്ദേശിച്ചത് അതൊക്കെ പറഞ്ഞോളൂ, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പൊ ഉസ്താദ് ഇരിക്കുന്ന നിർത്തണ്ട, ഞാൻ എനിക്ക് പറയാൻ ഉദ്ദേശിച്ച ആദ്യം അനുവദിച്ച സമയം എത്രയാണോ അത്ര സമയം പൂർണ്ണമായി പ്രസംഗിച്ചു. പറയാനുള്ളതൊക്കെ പറഞ്ഞു. പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എനിക്ക് പോകേണ്ട സമയം വല്ലാതെ വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ ഉസ്താദിന്റെ കൈ പിടിച്ചു. ഉസ്താദ് കൈ പിടിച്ചപ്പോ എന്നോട് എന്നോട് കൈ പിടിച്ചു നിന്നുകൊണ്ട് തന്നെ മന്ത്രിച്ചു തന്നു എനിക്ക്. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, ധൈര്യമായി പറഞ്ഞോളൂ, ഇതുപോലെ തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അന്ന് യാത്രയാക്കി. വഫാത്തിന്റെ മുമ്പ് അഞ്ചോ ആറോ ഏഴോ ദിവസം മുമ്പ് ഞാനും പ്രിയപ്പെട്ട സുഹൃത്ത് ഹസൻ സഖാഫിയും കൂടി ഉസ്താദിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. ഉസ്താദിന്റെ ഉസ്താദിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു തരണം. ഉസ്താദ് കിടക്കുന്ന ഉസ്താദ് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു തന്നു. പറഞ്ഞു, ഇപ്പൊ അല്പമൊക്കെ സമാധാനം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആക്കിബത്ത് നന്നായി. അവസാനം വളരെ സന്തോഷ